ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബ്ലൂ സ്കൈ ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിൽ പാലാ തൊടുപുഴ റൂട്ടിൽ പ്രവിത്താനത്തിന് സമീപമായിട്ടുള്ള വീടാണ്. ഹൈവേയിൽ നിന്നും വെറും നാനൂറ് മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. പന്ത്രണ്ട് സെൻറ്റിൽ രണ്ടായിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം അറ്റാച്ച്ഡോടുകൂടി നല്ല ബ്രാൻഡഡ് ഐറ്റംസ് മാത്രം ഉപയോഗിച്ച് പണി കഴിപ്പിച്ചിരിക്കുന്ന നല്ല മനോഹരമായിട്ടുള്ള ഒരു വീടാണ്. ആ വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം വില കാര്യങ്ങളെല്ലാം ആദ്യം തന്നെ പറഞ്ഞേക്കാം. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റുമാണ് ഈ വീടിൻ്റെ വിസ്തീർണം വരുന്നത്. ഇതിന് ചോദിക്കുന്ന വില ഒരു കോടി എട്ട് ലക്ഷം രൂപയാണ്. ഇടപാടുകൾക്കനുസരിച്ച് വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ഹോം ലോൺ ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ ജോലിക്കനുസരിച്ച് ലോൺ സൗകര്യം ചെയ്ത് നൽകുന്നതാണ്. അപ്പോൾ നമുക്ക് വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ മുൻവശം വരുന്നത്. വീടിൻ്റെ മുൻഭാഗം പൂർണ്ണമായിട്ടും ബാംഗ്ലൂർ സ്റ്റോൺ ഇട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ നാലതിരുകളും ചുറ്റുമതിൽ കെട്ടി ഗേറ്റ് വെച്ച് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. ഇതാണ് വീടിൻ്റെ ഒരു മുൻവശം. നല്ല മനോഹരമായിട്ടുള്ള രീതിയിലാണ് ഈ വീട് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഈ സ്ഥലം ഏകദേശം ഒരു ദീർഘചതുരാകൃതിയിലാണ്. അതുകൊണ്ട് നല്ല നീളത്തിൽ നല്ല വലിപ്പം തോന്നുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ രൂപകൽപ്പന. നല്ല വറ്റാത്ത കിണർ വെള്ളം ലഭിക്കുന്ന സ്ഥലമാണ്. ഈ വീടിൻ്റെ മുകൾ വശം പൂർണ്ണമായിട്ട് റൂഫ് ചെയ്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള ഒരു കാർ പോർച്ച് ഇതിലുണ്ട്. ഇപ്പം നിലവിലൊരു ഫോർച്യൂണർ ഈ ഈ കാർ പോർച്ചിൽ കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഒരു നാലോ അഞ്ചോ വാഹനങ്ങൾ ഒരുപോലെ തന്നെ ഈ മുറ്റത്ത് തന്നെ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യമുണ്ട്. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട് വരുന്നത്. സിറ്റ് ഔട്ട് ഗ്രാനൈറ്റ് ആണ് ഇട്ടിരിക്കുന്നത്. നല്ല തലയെടുപ്പുള്ള ഒരു വാതിലാണ് നമ്മളത് കാണുന്നത്. അതോടൊപ്പം തന്നെ നാല് പാളിയുടെ ഒരു ജനലും ഇതിനോട് അടുത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. എല്ലാം തേക്കിൻ തടിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്നവയാണ്. ഈ വീടിന് നാല് ബെഡ്റൂമുകളും നമ്മളിപ്പോൾ ഈ കാണുന്ന ലിവിങ് ഹാള്, അതോടൊപ്പം തന്നെ dining hall, family living, kitchen, work area, store room എന്നീ സൗകര്യങ്ങളുള്ളതാണ്. ഇതാണ് നല്ല വലിപ്പമുള്ള ഒരു ലിവിങ് ഹാള്. ലിവിങ് ഹാളിലൊക്കെ നല്ല ജിപ്സം വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. എൽ ഇ ഡി ലൈറ്റുകൾ, പ്രൊഫൈൽ ലൈറ്റുകൾ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഫാൻസി ലൈറ്റുകൾ, ഫാന് മുതലായ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഒരു വീട് തന്നെയാണ്. ധാരാളം ഇൻറ്റീരിയർ വർക്കുകൾ ഈ വീട്ടിൽ ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീട് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും.
നമുക്ക് ബെഡ്റൂമുകൾ ഓരോന്നായിട്ട് കാണാം. നല്ല വലിപ്പമുള്ള ലിവിങ് ഹാള് തന്നെയാണ്. ലിവിങ് ഹാളിൻ്റെ ഇവിടുന്ന് നമ്മൾ ആദ്യത്തെ ബെഡ്റൂമിലേക്ക് പോവുകയാണ്. ഇവിടെയൊക്കെ ആണെങ്കിലും നല്ല ഇൻറ്റീരിയർ വർക്കുകൾ, പ്രൊഫൈൽ ലൈറ്റുകൾ എല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ടൈൽ ഉൾപ്പെടെ ബാത്റൂം ഫിറ്റിങ്സുകൾ ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് മാത്രം ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ബെഡ്റൂം എല്ലാം നല്ല സൈസുള്ള ബെഡ്റൂമാണ്. രണ്ടായിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ആയതുകൊണ്ട് നല്ല വലിപ്പമുണ്ട് റൂമുകൾക്കെല്ലാം. അതുപോലെ തന്നെ എല്ലാ റൂമിലും എ സിയുടെ പോയിൻറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഫാൻ കൊടുത്തിട്ടുണ്ട്, ഫാൻസി ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, എൽ ഇ ഡി ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ ബെഡ്റൂമിനും ഇതുപോലെ തന്നെ കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ആദ്യത്തെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ബാത്റൂം ടൈലുകളൊക്കെ ആണെങ്കിലും നല്ല ഉയരത്തിൽ തന്നെയാണ് അതെല്ലാം കൊടുത്തിരിക്കുന്നത്. നല്ല മോഡലിലുള്ള ബാത്റൂം ഫിറ്റിങ്സുകളും ബാത്റൂമുമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇത് സെറാഡയാണ് സാധനങ്ങൾ, ബാത്റൂം ഫിറ്റിങ്സുകൾ. ക്ലോസറ്റ് വരുന്നത് ഷാമ കമ്പനിയുടെ ആണ് വരുന്നത്. നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ഈ വീട് സ്ഥലവും വാങ്ങാൻ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചിട്ട് വരിക. നിങ്ങളെ വീട് കൊണ്ടുപോയി കാണിക്കുന്നതായിരിക്കും. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. ഇത് വലിപ്പമുള്ള ടൈലാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ആർക്ക് മൂന്നിൻ്റെ ടൈലുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതും അറ്റാച്ച്ഡ് ആണ്. മുമ്പ് നേരത്തെ നമ്മൾ കണ്ട റൂം പോലെ തന്നെ ഇതിനൊരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നല്ല വേറൊരു ഡിസൈനിലുള്ള ബാത്റൂം ടൈലുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസാണ്. ഹീറ്ററിൻ്റെയൊക്കെ പോയിട്ട് ചൂടുവെള്ളത്തിൻ്റെ പച്ചവെള്ളത്തിൻ്റെ എല്ലാം കണക്ഷൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. ടാപ്പുകൾ കൊടുത്തിട്ടുണ്ട്, എക്സോസ് ഫാൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ പണികളും കംപ്ലീറ്റ് വർക്കുകൾ തീർന്ന വീടാണ്. കർട്ടനും കട്ടിലും ഇട്ട് കഴിഞ്ഞാൽ നേരെ കയറി താമസിക്കാൻ പറ്റും. ആ രീതിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്നതാണ്. ഈ വീടിൻ്റെ അകം നല്ല മനോഹരമായിട്ട് തന്നെ പണിതിട്ടുണ്ട്. ശുദ്ധജലത്തിന് യാതൊരു ക്ഷാമവും ഇല്ലാത്ത മേഖലയാണ്. അതോടൊപ്പം തന്നെ യാതൊരു പ്രളയഭീഷണിയും ബാധിക്കാത്തൊരു മേഖലയാണ്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. ഇത് നല്ല വലിപ്പത്തിലുള്ള ബെഡ്റൂമാണ്. ഇതിലും ഫാന്, ഫാൻസി ലൈറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
മൂന്ന് പാളിയുടെ രണ്ട് ജനലുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. എല്ലാം ഇതിൻ്റെ ഡോറുകളെല്ലാം വരുന്നത് തേക്കിൻ തടിയിൽ നിർമ്മിച്ചവയാണ്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. നല്ല ഭംഗിയുള്ള ബാത്റൂമാണ്. നല്ല ഡിസൈനിലാണ് ഇതിൻ്റെ വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയിൽ പണിതിരിക്കുന്ന ഒരു പണി തീർത്തിട്ടിരിക്കുന്ന ഒരു വീടാണ്. എല്ലാം ബ്രാൻഡഡ് ഐറ്റംസ് മാത്രം. ഒന്ന് പത്ത് ചോദിക്കുന്നു എങ്കിലും പോലും വിലയിൽ മാന്യമായ മാറ്റങ്ങൾ ഇനിയും ഉണ്ടാവുന്നതാണ്. ധാരാളം ഇൻറ്റീരിയർ വർക്കുകൾ ഇതിൽ ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ പുറമേ കാണുന്നതിലും ഒരുപാട് ഭംഗിയാണ് വീടിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇവിടെ ഒരു പാസേജാണ് കൊടുത്തിരിക്കുന്നത്. അതിലും പ്രൊഫൈൽ ലൈറ്റുകളൊക്കെ കൊടുത്ത് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫാമിലി ലിവിങ് കൊടുത്തിട്ടുണ്ട്. നല്ല നല്ല വർക്കുകൾ ഇഷ്ടം പോലെയുള്ള ഒരു വീടാണിത്. ഇതാണ് നമ്മുടെ ഒരു ഫാമിലി ലിവിങ് വരുന്നത്. ഇതിലും ജിപ്സം വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഫാന്, ഫാൻസി ലൈറ്റ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു പ്രെയർ യൂണിറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതൊരു പ്രാർത്ഥനാ മുറിയും കൂടി ആയിട്ട് വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. ഇവിടെ ഒരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ട് നല്ല ബ്രാൻഡഡ് ഐറ്റംസ് ഉപയോഗിച്ച് മാത്രം പണി കഴിപ്പിച്ചിരിക്കുന്ന ഒരു വീട്. അത് പാലാ ടൗണിൽ നിന്ന് പാലാ തൊടുപുഴ പോകുന്ന റൂട്ടിൽ പ്രവിത്താനത്തിന് സമീപമായിട്ട് ഹൈവേയിൽ നിന്ന് നാനൂറ് മീറ്റർ ദൂരത്തിൽ. നമുക്കിനി ഡൈനിങ് ഏരിയ കാണാനുണ്ട്. ഇത് ഡൈനിങ് ഏരിയ കാണാം. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ. നല്ല മനോഹരമായിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയ ആണ്. ചെറിയൊരു നല്ല ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ഈ ഡൈനിങ് ഹാൾ നിർമ്മിച്ചിരിക്കുന്നത്. നല്ല ഭംഗിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരിട്ട് കാണുമ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ ഭംഗിയാണ്. നല്ല പെബിൾസൊക്കെ ഇട്ട് ഒരു ചെറിയൊരു ഒരു പൂന്തോട്ടത്തിൻ്റെ മാതൃകയിലാണ് ഈ സംഭവങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയായിട്ട് തന്നെ ആ വീടിൻ്റെ ഡൈനിങ് ഏരിയ ക്രമീകരിച്ചിട്ടുണ്ട്. നല്ല തടിയിലൊക്കെയുള്ള വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജിപ്സം സീലിംഗ് ചെയ്തിട്ടുണ്ട്.
നല്ല സൗന്ദര്യവും നല്ല സൗകര്യവുമുള്ളൊരു വീടാണ്. ഈ വീടിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ നമുക്കറിയാം, സാധാരണ ഒരു വിൽപ്പന വീടിൻ്റെ രീതിയിലല്ല ഈ വീട് പണി കഴിപ്പിച്ചിരിക്കുന്നതെന്ന്. ഇതൊരു വാഷ് ഏരിയ അവിടെ കൊടുത്തിട്ടുണ്ട്. ആ വാഷ് വാഷ് ഏരിയ ഒക്കെ ആണെങ്കിലും നല്ല മനോഹരമായിട്ട് ടൈലും ഒക്കെ ഒട്ടിച്ച് നല്ല നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ നാലാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. എല്ലാ റൂമിലും എ സിയുടെ പോയിൻറ്റുകൾ, ഫാൻസി ലൈറ്റുകൾ, ഫാന്, എൽ ഇ ഡി ലൈറ്റുകൾ എല്ലാം കൊടുത്തിട്ടുണ്ട്. പാലാ ടൗണിൽ ഇനി ഇതുപോലെ ഇത്രയും സൗകര്യത്തിൽ ഇത്രയും സൗ സൗന്ദര്യവും കൂടെ ഒത്തുചേരുന്ന ഒരു വീട് കുറവാണ്. ഇതിന് ചോദിക്കുന്ന വില ആദ്യം തന്നെ പറഞ്ഞതാണെങ്കിലും ഒരിക്കൽ കൂടി പറയുകയാണ്, ഒരു കോടി പത്ത് ലക്ഷം രൂപ ചോദിക്കുന്ന വില മാത്രമാണ്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം ഇതിൻ്റെ വരുന്നത്. നല്ല മനോഹരമായിട്ടുള്ള രീതിയിൽ ആണ് ഈ ബാത്റൂമും ക്രമീകരിച്ചിരിക്കുന്നത്. നമുക്ക് ഈ വീടിൻ്റെ പ്രധാന ആകർഷണമായ കിച്ചൺ ഒന്ന് കാണാം. ഇതാണ് കിച്ചൺ. കിച്ചണിലും തടികൾ കൊണ്ടുള്ള കബോർഡുകൾ, ക്രോക്കറി യൂണിറ്റുകൾ, അങ്ങനെ എല്ലാം മുകളിലും താഴെയായിട്ട് ധാരാളം സ്റ്റോറേജ് സ്പേസ്. അതുപോലെ ഇവിടെ ഒരു ഫ്രിഡ്ജിൻ്റെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. എല്ലാ വലിപ്പമുള്ള ഫ്രിഡ്ജ് വയ്ക്കാൻ വേണ്ടി വേണ്ടിയിട്ട് പറ്റുന്ന രീതിയിലുള്ളതാണ് ആ ഒരു ഏരിയ കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മുകളിൽ ധാരാളം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇലക്ട്രിക് ചിമ്മിനി കൊടുത്തിട്ടുണ്ട്. താഴെ അതുപോലെ തന്നെ ധാരാളം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം തേക്കിൻ്റെ തടിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന കബോർഡുകളും ക്രോക്കറി യൂണിറ്റുകളും ഒക്കെയാണ്. നല്ല ഡിസൈനിൽ തന്നെയാണ് ഇത് പണി കഴിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വീട് സ്ഥലവും വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മൾ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചിട്ട് വരിക. നിങ്ങളെ വീട് കൊണ്ടുപോയി കാണിക്കുന്നതായിരിക്കും. കിച്ചണിലൊരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതിൽ ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയും കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സാധാ നോർമൽ ഒരു കിച്ചൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വിറകടുപ്പ് യൂസ് ചെയ്യേണ്ടവർക്ക് അതിന് വേണ്ടിയിട്ട് പറ്റുന്ന രീതിയിലാണ് അത് കൊടുത്തിരിക്കുന്നത്. എല്ലാം ഗ്രാനൈറ്റാണ് ഇതിൻ്റെ എല്ലാം ടോപ്പ് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു നല്ലൊരു സ്റ്റോറേജ്, നല്ലൊരു ഏരിയ, നമ്മളെ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന രീതിയിൽ ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വാഷിംഗ് മെഷീനും ഇതിൻ്റെ അകത്ത് തന്നെ വയ്ക്കാൻ വേണ്ടിയിട്ട് പോയിൻറ്റ് ഇട്ടിട്ടുണ്ട്. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റുമാണ് ഈ വീടിൻ്റെ വിസ്തീർണം. കിഴക്ക് ദർശനത്തിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഒറ്റ നിലയിൽ നാല് ബെഡ്റൂമോട് കൂടി ഉള്ള മനോഹരമായിട്ടുള്ള ഒരു വീടാണ്.
ഇപ്പോൾ ഈ വീടും സ്ഥലവും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചിട്ട് വരിക. നിങ്ങളെ വീട് കൊണ്ടുപോയി കാണിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഒരു തരത്തിലും നഷ്ടം വരില്ല. നമ്മൾ പണിതാൽ ഇത്രയും നല്ല രീതിയിൽ പണി കഴിപ്പിക്കാൻ പറ്റുമെന്ന് തോന്നില്ല. അത്രയും മനോഹരമായിട്ടുള്ള ഒരു രീതിയിലാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടിരിക്കുന്നത്. നമുക്ക് വീടിൻ്റെ മുൻവശം ഒന്നുകൂടെ കണ്ട് വീഡിയോ എൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഏറ്റവും പെട്ടെന്ന് തന്നെ ഏറ്റവും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ കിഴക്ക് ദർശനത്തിൽ വറ്റാത്ത കിണർ വെള്ളത്തോടു കൂടിയുള്ള ഈ വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചിട്ട് വരിക. നമുക്ക് ഈ വീട് വാങ്ങാൻ പറ്റുന്നതാണ്. അപ്പോൾ ബൈ.